അങ്ങനെ ഇടി കൊണ്ട് ശ്വാസം മുട്ടി എങ്ങനെയൊക്കെയോ നമുക്കൊരു സീറ്റ് കിട്ടി. ആദ്യം ചീമ ഏട്ടൊക്കെ അല്ല സച്ചു കയറിയ സച്ചു പിന്നെ ചീമയെ പിടിച്ച് കയറ്റി. ചീമ സീറ്റ് പിടിച്ചിരുന്നു. അങ്ങനെയാണ് സീറ്റെല്ലാം കിട്ടിയത്, അല്ലെങ്കിൽ ഇരിക്കാൻ കൂടി കിട്ടില്ലായിരുന്നു. അച്ഛനുണ്ടല്ലോ കണ്ണെല്ലാം തള്ളി, അയ്യോ ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോഴേ ചിരി വരുന്നു. പക്ഷേ അപ്പോഴത്തെ ഞങ്ങളുടെ ഒരു മാനസികാവസ്ഥ, അച്ഛനെന്നല്ല ഞങ്ങളായാലും ചത്തെണീറ്റ് വന്നതാണ്. അച്ഛനങ്ങ് ഒരുപാട് ക്ഷീണിച്ചു പോയി, വയ്യാതെ അങ്ങ് ആയിപ്പോയി. അപ്പം നമ്മളങ്ങ് ആകെ ടെൻഷനായി. അപ്പോൾ ഒരുപാട് പേർ കമൻറ്റ് ചെയ്തു, ഈ തിരക്കിനിടയിൽ കൊണ്ടുപോകാൻ പാടില്ല, എന്തിനു കൊണ്ടുപോയി, അച്ഛൻ്റെ അവസ്ഥ കണ്ടപ്പോൾ വിഷമം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തായിരുന്നു. ഞങ്ങളും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇത്രയേറെ ഇടി കിട്ടും എന്നുള്ളത്. തിരക്കുണ്ടായിരുന്നു, പക്ഷെ അതങ്ങ് മൂവായി പോവും, ഇങ്ങനെ അവിടെ സ്റ്റക്കായി പോവും, ഇങ്ങനെ ആവും എന്നുള്ളത് ജീവിതത്തിൽ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യാണ് ഞങ്ങൾ മൂന്ന് പേരും. ഏട്ടനും സച്ചും ഒക്കെ എല്ലാവരും അത് ഇത് തന്നെയായിരുന്നു അവസ്ഥ. പക്ഷെ അവർ കുറച്ചുകൂടെ സ്മാർട്ടായിട്ട് നിന്നിട്ടെങ്കിൽ കയറി വന്നു. നമ്മളങ്ങ് ആകെ ക്ഷീണിച്ചു പോയി, അതാണ് പറ്റിയത്. നമ്മളിതൊട്ടും എക്സ്പെക്റ്റ് ചെയ്ത് പോകുന്നതല്ലല്ലോ, നമ്മൾ അവിടെ ചെല്ലുമ്പോഴല്ലേ ഓരോ കാര്യങ്ങളും അറിയുന്നത്. അപ്പം മനഃപൂർവ്വം പോയി അല്ലെങ്കിൽ മനഃപൂർവ്വം അച്ഛനെ കൊണ്ട് അതിന് തിരക്കിനിടയിലിട്ടോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ നമുക്ക് അറിയില്ല, പറ്റി സംഭവിച്ചു, അല്ലാതെ മനഃപൂർവ്വം ചെയ്ത കാര്യമല്ല. അതുപോലെ ടിക്കറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ചോദിച്ചു. എനിക്ക് വലിയ പിടിയില്ല ടിക്കറ്റ് എങ്ങനെ ഓൺലൈൻ വഴിയൊക്കെ ആവാം, എനിക്കതിനെപ്പറ്റി അറിയത്തില്ല ടിക്കറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത്. ഇനി എന്തായാലും ലൈഫിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യത്തുമില്ല, അതിനു വേണ്ടി അതില്ല കേട്ടോ, സത്യമായിട്ടില്ല. ഓരോ സ്റ്റേറ്റിൽ ഓരോ കൾച്ചർ, അവരുടെ ഫെസ്റ്റിവൽ ഇമ്പോർട്ടൻ്റ് എന്നുള്ള രീതിയിൽ അവർക്ക് തമിഴ്നാട്ടിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണിത്. കാളയുടെ ദേഹത്ത് എണ്ണയെല്ലാം തേച്ച് ഇങ്ങനെ വിടും. ചിലപ്പോൾ ചില കാളകൾക്കെല്ലാം ലഹരി വസ്തുക്കളും കൊടുത്തിട്ടായിരിക്കും വിടുന്നത്. ഈ കാളയുടെ കൊമ്പ് നനച്ചിട്ടായിരിക്കും വിടുന്നത്. ഇതിങ്ങനെ ഓടി വരുമ്പോൾ അതിൻ്റെ കൂനിൽ പിടിച്ചിട്ട് ഇങ്ങനെ കൊമ്പിലെല്ലാം പിടിച്ച് തറയിൽ മുട്ടിക്കണം. അതാണ് അതിൻ്റെ ഒരു ഗെയിം എന്ന് പറയുന്നത്. അങ്ങനെ തറയിൽ അതിനെ മുട്ടിക്കാൻ കഴിഞ്ഞാൽ ആ കളിക്കുന്ന ആൾ, ഒറ്റ ഒരാൾക്ക് ആ കാള ഇങ്ങനെ തറയിൽ കൂട്ടത്തോടെ നിൽക്കുമെങ്കിലും അതിലൊരാൾക്ക് മാത്രമേ ഒരു കാളയെ ഇങ്ങനെ തറയിൽ മുട്ടിക്കാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്ത് വിജയിക്കുന്നവരാണ് വിന്നറായിട്ട് അവരെ അനൗൺസ് ചെയ്യുന്നത്. അത് ഈ ടീമിൽ എത്ര എത്ര പേര് അതങ്ങനെ ചെയ്യുമോ ഏറ്റവും കൂടുതലുള്ള ടീം വിൻ ചെയ്യും. ഇവന്മാർ ഓടുമ്പോൾ വഴിയിൽ നിന്ന് മാറി നിന്നില്ല എങ്കിൽ ഇടിച്ച് കുത്തി മറിച്ചുകൊണ്ട് പോകും കേട്ടോ ആരായാലും. നമുക്കൊന്നും അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, ഇറങ്ങാനുള്ള പെർമിഷനൊന്നുമില്ല. ഇതുപോലെ വേലിയെല്ലാം കെട്ടിയിട്ടുണ്ട്. ഈ വേലിയെല്ലാം പൊളിഞ്ഞാൽ മാത്രമേ നമ്മൾ അങ്ങോട്ടേക്ക് വീഴത്തുള്ളൂ, അല്ലാതെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനും പറ്റത്തില്ല, അങ്ങനെ പെട്ടെന്ന് പോകത്തുമില്ല കേട്ടോ. അവരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പോകുന്ന സ്പീഡിലൊന്നും നമുക്ക് ആ ഏരിയയിലൊന്നും നമുക്കെന്തായാലും നിൽക്കാൻ പറ്റത്തില്ല. I mean അവരുടെ ഈ കാളയുടെ ഓണറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ മാറി നിന്നില്ലെങ്കിൽ അത് കുത്തി മറിച്ച് ഇടിച്ചിട്ടുകൊണ്ട് പോകും. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാണ്ട് കയറി നിൽക്കുമ്പോൾ കുത്തി ഇടുന്നതൊക്കെയാണ് ഈ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിൽ ആംബുലൻസിൽ കൊണ്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നത്. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ഇത്രയും ഈ ഇൻട്രസ്റ്റോടു കൂടി ഇങ്ങനെ ഇടി കൊണ്ട് വന്ന് കാണേണ്ട ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ഒരു കുഞ്ഞ് ഗ്രൗണ്ടിൽ നിന്ന് കളിച്ച ശേഷം ഈ കാള ഇങ്ങ് തിരിച്ച് പോവും. തിരിച്ച് പോയിട്ട് ചിലർ തിരിച്ച് ചില കാളകൾ തിരിച്ച് വീണ്ടും വരും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നതും. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതും മരണം വരെ പലവട്ടവും സംഭവ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്ക് ഇത് ബാൻ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. കുറേ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടാണ് വീണ്ടും ഈ ജല്ലിക്കെട്ട് തിരിച്ച് വന്നത്. നമുക്കിവിടെ ഓണം സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ അത്തപ്പൂടുന്നു, ഇപ്പോൾ ട്രിവാൻഡ്രത്തായാലും ഫ്ലോട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു സെലിബ്രേഷനൊക്കെ ഉണ്ട്. അതിൽ കൂടുതലൊന്നുമില്ല. അത് പുറത്തുനിന്ന് പറഞ്ഞവർക്ക് അതൊരു വലിയ സംഭവമായിട്ട് തോന്നത്തില്ല. അതുപോലെയാണ് ഇപ്പോൾ പൊങ്കലിന് അവർ ജല്ലിക്കെട്ട് ആഘോഷിക്കുന്നത്. അവർക്ക് ഭയങ്കര സെലിബ്രേഷൻ ആവാം. പക്ഷെ അത് നമുക്ക് കണ്ടിട്ട് ഞാനും ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് പോയതാട്ടോ. കാളപ്പോരും കാളക്കുത്തുമൊക്കെ ഉണ്ടാവും, കുറേ സമയത്തെ കളിയാണ് എന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കാള വരുന്നു, അവർ പിടിച്ചതിനെ സറണ്ടർ ചെയ്യണം, ഇല്ല എങ്കിൽ അതങ്ങ് പോവും, അത്രയേ ഉള്ളൂ. അത് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? അതുമില്ല കേട്ടോ. പിന്നെ വേലിയും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടൊന്നും പറ്റുന്നില്ല. പിന്നെ ഈ പാസ് എടുത്തവരാണ് അപ്പുറ സൈഡിലിരിക്കുന്നത്, അത് കുറച്ച് ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് പക്ഷേ അത്രയും പോലും കാണാൻ പറ്റുന്നില്ല, ചെറിയൊരു നിഴൽ പോലെ കാണാമെന്നുള്ളതേ ഉള്ളൂ. ഈ ഇടി കൊണ്ട് ചാവാതെ ചത്തത് മിച്ചം. പക്ഷേ ഇതൊന്നും നേരെ കാണാനോ ഒന്നിനും പറ്റില്ല. വെറുതെ വേസ്റ്റ് ആയിപ്പോയി നമ്മളവിടെ പോയത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു, ജല്ലിക്കെട്ട് കണ്ടു എന്ന് പറയാം, കുറച്ച് വീഡിയോസ് എടുത്തു, പോസ്റ്റ് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളല്ലാതെ അതിൽ കൂടുതൽ എനിക്കിതിൽ വലിയ സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഭാഗ്യത്തിന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വെയിലുണ്ടായിരുന്നില്ല. വെയിലൂടെ ഉണ്ടായിരുന്നെങ്കിൽ സത്യമായിട്ടും വീണാണ്, ഡെഡ് ബോഡി ആയിട്ട് തിരിച്ച് വരാൻ പറ്റത്തുള്ളായിരുന്നു. എൻ്റെ അമ്മോ, അറിഞ്ഞും അറിയാതെയും ആരും ഈ പ്രോഗ്രാമിന് പാസ് എടുക്കാതെ ഈ തള്ളിൽ ചെന്ന് ഇടിച്ച് കാണാമെന്ന് കരുതരുത്. പ്രത്യേകിച്ച് സ്ത്രീകൾ, പണി കിട്ടിയപ്പോൾ സ്ത്രീകളും വയ്യാത്ത ആൾക്കാരും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് പോകരുത്. പണി കിട്ടുമെന്ന് പറഞ്ഞാൽ ചത്തേ തിരിച്ച് വരാൻ പറ്റുള്ളൂ. ഉറപ്പായിട്ടുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. എന്തായാലും ഞങ്ങൾ ചത്തില്ല, അങ്ങനെ ആ ഒരു കാര്യം പറയാം. അതുകൊണ്ട് രക്ഷപ്പെട്ട് തിരിച്ച് വന്നു. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഡെഡ് ബോഡി ആയേനെ കേട്ടോ. എൻ്റെ അമ്മോ, ഇതുപോലെ ഞാൻ പറഞ്ഞില്ല, ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. അങ്ങനെയാണ് അനുഭവിച്ചത് കേട്ടോ. ഇത് ഓരോ ടീമായിട്ടാണ് ഇറങ്ങുന്നത്. കുറേ സമയം അവർ കളിക്കും, അങ്ങനെ കളിക്കും, ഇങ്ങനെ കളിക്കും. ഇപ്പോൾ ഒരു ബ്ലൂ കളർ ടീഷർട്ട് ഇട്ട ടീമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നല്ല പ്ലെയേഴ്സ് ആട്ടോ, നല്ലതുപോലെ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു പിങ്ക് കളർ ടീഷർട്ട് ഇട്ട ടീമാണ് ഇറങ്ങുന്നത്. അവരിൽ എനിക്ക് അത്ര നല്ല പ്ലെയേഴ്സായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. കാള പിടിക്കാൻ നിന്ന് കൊടുത്തിട്ട് പോലും അവർ പിടിക്കാണ്ട് അങ്ങ് വിട്ടു കൊടുക്കുന്നത് കണ്ടു. അതുകൊണ്ട് അവർ വലിയ നല്ല ടീമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അറിയത്തില്ല എങ്ങനെയാണ് ഏതാന്നുള്ളത്. പിന്നെ ഈ സ്ഥലത്താണ് ലാസ്റ്റ് ഡേ ഗെയിം നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു സ്പേസാണ്, അതുകൊണ്ടാണ് ഇത്രയും കുത്തിത്തിരക്ക് അനുഭവപ്പെടുന്നതെന്നും പറയുന്നുണ്ട്. അറിയത്തില്ല മറ്റുള്ള സ്ഥലങ്ങളിൽ ഇന്നലെയൊക്കെ എങ്ങനെയായിരുന്നു ഏതായിരുന്നു എന്ന് അറിയത്തില്ല. എന്തായാലും പാസ്സില്ലാതെ നിങ്ങളിവിടെ പോകരുത്. ഈ കുത്തിനിടയിൽ ഇടികൊണ്ട് സത്യമായിട്ട് മരണപ്പെടും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനൊരു സ്ഥലത്ത് മാക്സിമം പാസ്സില്ലാതെ പോവ പോവരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഓക്കെ ആയിട്ടോ. ഭാഗ്യത്തിന് ഒരു ബോട്ടിൽ വെള്ളമെല്ലാം കയ്യിലുള്ളതുകൊണ്ട് വെള്ളമെല്ലാം കുടിച്ച് അച്ഛനും അതെ ഞങ്ങളും അതെ എല്ലാവരും ഒന്ന് ഓക്കെ ആയി. പക്ഷേ അച്ഛൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് കൂടുതൽ ടെൻഷനായിരുന്നു. കാരണം അച്ഛന് കുറേ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പേടിയായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ടെൻഷനായത്. ഞങ്ങളും എല്ലാവരും ആകെ ടയേർഡായി. പക്ഷേ കുറച്ചൊന്ന് ഇരുന്നു, ആ വെള്ളമെല്ലാം കുടിച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഒന്ന് എല്ലാവരും റിലാക്സായി ഓക്കെ ആയി. ആ കുത്തിൽപ്പെട്ട് ഞങ്ങൾ ശ്വാസം മുട്ടിപ്പോയി. അതായിരുന്നു ഞങ്ങൾക്ക് പറ്റിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. എന്തായാലും ജല്ലിക്കെട്ടെന്ന് പറയുന്നത് എന്താണെന്നും ഏതാണെന്നും ഏതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പറ്റി. എങ്ങാനും ജല്ലിക്കെട്ട് കാണാൻ പോകാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിലേ ഇതൊന്ന് മനസ്സിൽ വെച്ചിരിക്കുക. ദയവ് ചെയ്ത് പോവരുത്. പോയാലും പാസ് ഉണ്ടെങ്കിൽ മാത്രമേ പോവാവൂ. അതിന് വേണ്ടി ഇവിടെ കാണാനൊന്നും ഒരു സംഭവം ഇല്ല കേട്ടോ. അപ്പോൾ അവർക്ക് അതൊരു വലിയ സംഭവമായിരിക്കും, നമുക്കതൊരു വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ കാളകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതായിട്ട് തോന്നും കേട്ടോ. അവർ കളിക്കുകയാണെങ്കിലും നല്ല രസമുണ്ട്. അവർ പിടിക്കുന്നില്ല, പിടിക്കുമ്പോൾ കൈ തന്നെ പോകുന്നതാവാൻ ഞാൻ പറഞ്ഞില്ലേ, എണ്ണയൊക്കെ തേച്ചാണ് വിടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്നതായിരിക്കും. അപ്പോൾ അത് ഈ ടീമിൻ്റെ ഇത് കഴിഞ്ഞു. ഇതേ കാള തിരിച്ചു വരുമ്പോൾ ഓടി അവർ കയറുന്നുണ്ടോ? കാരണം തിരിച്ചു വരുമ്പോൾ എങ്ങാനും ആരെങ്കിലും കണ്ടിട്ട് കുത്ത് കിട്ടുകയാണെങ്കിൽ തീർന്ന്. അതുകൊണ്ട് മിണ്ടാതെ നിന്നാൽ അവർക്ക് കൊള്ളാം. അത്ര അതേ അതാണ് എല്ലാവരും മിണ്ടാതെ അതിൻ്റെ മുകളിലൊക്കെ കയറി അങ്ങനെ മാറി നിൽക്കുന്നത്. അങ്ങനെ ആ ബ്ലൂ ടീമിൻ്റെ ഗെയിം കഴിഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും തിരിച്ച് കയറുകയാണ്. ഇനി അടുത്ത ടീമിനെ അവർ ഇറക്കും. അടുത്ത് ഇറക്കുന്ന ടീം അവർക്കൊക്കെ ഓരോ പേരുണ്ടാവും കേട്ടോ ആ ടീമിനൊക്കെ. നമുക്ക് ആ പേരൊന്നും അറിയാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ പറയാത്തത്. അടുത്തൊരു പിങ്ക് കളർ ടീമാണ് ഗെയിമിനായിട്ട് ഇറങ്ങുന്നത്. ഇത് നല്ലതായിട്ട് കളിക്കുന്ന കാളയ്ക്കും ഉണ്ട് അവാർഡ്, അതുപോലെ തന്നെ ഗെയിം കളിക്കുന്ന ഈ ബോയ്സിനും ഉണ്ട് അവാർഡെന്ന് പറയുന്നത്. കാളയ്ക്കെന്തോ നല്ല വില കൂടിയ പതിനൊന്ന് പത്ത് ലക്ഷം രൂപയുടെ ട്രാക്ടർ എന്തോണ് നല്ലതുപോലെ ഗെയിം കളിക്കുന്ന കാളയ്ക്ക് അവർ വിന്നറിന് കൊടുക്കുന്നത്. ഈ ഞാൻ പറഞ്ഞില്ലേ, അടുത്ത് പിങ്ക് കളർ ഷർട്ട് ഇട്ട ടീം ഇറങ്ങുകയാണ്. ഈ ടീമിലുള്ള ആൾക്കാർ കളിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത് ഇതുപോലെ എട്ടൊമ്പത് ലക്ഷം രൂപയുടെ കാറൊക്കെയാണ് അവർക്ക് കിട്ടുന്നത്. പിന്നെ സൈക്കിളൊക്കെ എല്ലാ വിന്നേഴ്സിനും കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് ഗിഫ്റ്റ് പ്രൈസസ് എല്ലാം അവർ കൊടുക്കുന്നുണ്ട്. എന്തായാലും സംഭവം ജല്ലിക്കെട്ട് ജല്ലിക്കെട്ട് എന്ന് പറയുന്നത് ഒന്ന് കാണാൻ പറ്റി, എന്താണ് ഏതാണെന്നുള്ളതും നന്നായിട്ട് ശ്വാസം മുട്ടാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ സത്യം. തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ അച്ഛനൊക്കെ ഫുൾ ഓക്കെ ആയിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുൾ ഓക്കെ, ഞങ്ങളെല്ലാവരും ഫുൾ ഓക്കെ. തിരിച്ച് വന്നപ്പോൾ ഞങ്ങളത് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു ഇതിനെപ്പറ്റി, മീൻസ് ഇങ്ങനെ ശ്വാസം മുട്ടി അതിൻ്റെ ഇടയ്ക്ക് പെട്ടുപോയതിനെ പറ്റി പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് അനുഭവിച്ചപ്പോൾ ഉള്ള വിഷമം അതൊന്ന് വേറെ തന്നെ കേട്ടോ. ഇതേ കണ്ടോ, കാളകളിൽ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് അവരുടെ കൊമ്പിനെ താഴത്ത് മുട്ടിക്കുന്നതാണ് അതിൻ്റെ ഗെയിമെന്ന് പറയുന്നത്. ചില കാളകളുണ്ടല്ലോ എന്ത് സ്മാർട്ടെന്നറിയോ, അവർക്ക് പിടി കൊടുക്കുന്നില്ല, ഒന്ന് ഇടിച്ചിട്ടിട്ട് അത് പോവാണ് കേട്ടോ. അവർ അവരെ തറയിൽ മുട്ടിക്കാനായിട്ട് ചിലർ വരുമ്പോൾ ഇവിടെ കിടന്ന് മൽപ്പിടുത്തം പിടിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ദേ രണ്ട് കാളകൾ പോയിട്ട് തിരിച്ച് വീണ്ടും പോവുക കേട്ടോ. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അവരാരെങ്കിലും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അവർ പിടിച്ച ആളെ കുത്താനോ എന്തിനെങ്കിലും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് അവർ ചെന്ന് നേരെ കുത്തിയിട്ടൊക്കെ വരുന്നുണ്ടാവും. അത് അതൊക്കെയാണ് അപകടങ്ങളുണ്ടാകുന്നത്. എന്തായാലും ഞങ്ങൾ ഒരു വലിയ അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. പ്രത്യേകിച്ച് അച്ഛൻ, ഞാനും ചീമയും അച്ഛനും. അതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് അച്ഛൻ. ഞങ്ങൾ മൂന്ന് പേരും വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ കയറിയ ടീമെന്ന് പറയുന്നത് പന്ത്രണ്ട് മണിക്ക് ആ മുന്നേ ഉണ്ടായിരുന്ന ടീമിനെ ഇറക്കി. അവർ പോയ ശേഷം ഞങ്ങൾ പന്ത്രണ്ട് മണിക്കുള്ള ഇതിലാണ് ബാച്ചിലാണ് ഞങ്ങൾ കയറിയത്. അതിൽ കുത്തുഞ്ഞെരിക്കലും പതിനഞ്ച് മിനിറ്റോളം നിന്നു. അവിടെ നിന്നൊരു അരമണിക്കൂറെടുത്ത് ഞങ്ങളൊന്ന് റിക്കവറായി വരാനായിട്ട്.
പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഗെയിം ഒന്ന് ആസ്വദിച്ച് കാണണമെന്നുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പിന്നെ അധിക സമയം ഇരുന്നില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴേക്കും ഞങ്ങളിങ്ങ് ഇറങ്ങി. ഒന്ന് റിലാക്സായി വന്നപ്പോഴേക്കും പതിയെ ഞങ്ങൾ ആ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അത് വേറൊരു വഴി ആണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ കയറിയവരെ എല്ലാവരെയും ഒരുമിച്ച് തന്നെയാണ് ഈ പോലീസ് തിരിച്ചിറക്കുന്നത്. അപ്പോൾ അവിടെ കിടന്ന് വീണ്ടും ഇടി കൊള്ളാൻ വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ പതിയെ കുറച്ച് നേരത്തെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ കൂടെ ഉള്ളപ്പോൾ തന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കാരണം ഒരു പ്രാവശ്യം ഇടി കൊണ്ട് ചത്തെണീറ്റാണ് വന്നത്, ഇനി ഒന്നുകൂടെ ചാവാനായിട്ട് വയ്യ എന്നുള്ള രീതിയിൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. കണ്ടോ, കാളയും ആൾക്കാരും എല്ലാം കൂടെ കുത്തി മറിച്ചിടുന്നുണ്ടോ. പക്ഷേ കാളയെ സറണ്ടർ ചെയ്യിപ്പിക്കുന്നത് ഒരാൾക്കേ പറ്റത്തുള്ളൂ, എല്ലാവർക്കും കൂടി ചെയ്യാൻ പറ്റത്തില്ല. ഒരാൾക്ക് മാത്രമേ അതിനെ തറയിൽ മുട്ടിക്കാനുള്ളതുള്ളൂ, എങ്കിൽ മാത്രമേ അവർ വിന്നറാവത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അവർക്കതൊരു വലിയ സംഭവം, നമുക്കും വലിയ ഒരു സംഭവമായിട്ട് ചിലപ്പോൾ മേ ബി നമ്മൾ കണ്ടാനെ. പക്ഷെ നമ്മൾ ഇടിയിൽപ്പെട്ട് നമ്മൾ അതിൻ്റെ ഒരു ട്രോമയിലായിപ്പോയി. നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റി, ജല്ലിക്കെട്ടിന് പോയി എന്ന് പറയാൻ പറ്റി, അത് തന്നെ മിച്ചമല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല. ഓക്കെ, വൺ ടൈം ഈ ജല്ലിക്കെട്ടൊക്കെ ഭയങ്കരമായിട്ടൊക്കെ ഈ ആണുങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു ക്രേസായിരിക്കും, അവർക്കൊക്കെ ഭയങ്കര ഒരു ഇതായിരിക്കും. പക്ഷേ എനിക്കൊന്നും വലിയ സംഭവമായിട്ട് തോന്നിയില്ല. പെണ്ണുങ്ങൾ കഴിവതും പോവാതിരിക്കുക. പിന്നെ ആ നാട്ടിലുള്ള പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കൊക്കെ അതൊരു വലിയ സംഭവമായിരിക്കും. അവരൊക്കെ കൈയടിച്ച് ആർത്ത് വിളിച്ച് വിസിലടിച്ച് ഭയങ്കര ബഹളവും ഇതൊക്കെയാണ്. പക്ഷെ നമുക്ക് അത്രയും ഒരു ഇത് സംഭവം തോന്നുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പം ആണുങ്ങൾക്കൊക്കെ ഇത് ഭയങ്കര ഒരു ഇതായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ലൈഫിൽ വൺ ടൈം വേണമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാം, അല്ലാതെ അതേ കൂടുതൽ വലിയ സംഭവമൊന്നും ഞാനൊന്നും പറയുന്നില്ല. കണ്ടോ, എല്ലാവരും ഇത്രമാത്രം ഇടി കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ അവരതിനു വേണ്ടി ഇതാണ്. കാരണം ഇത് പാസ്സില്ലല്ലോ. അപ്പോൾ തമിഴ്നാട്ടിലുള്ള എല്ലാവരും അതിനൊരു വലിയ സംഭവമായിട്ട് കണ്ട് ഇടി കൊള്ളാൻ തയ്യാറെടുത്ത് വരുന്നവരാണ് എല്ലാവരും. അവർക്കറിയാം, അവർ എല്ലാ വർഷവും വന്ന് കാണുന്നവരാണ്, അവർക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാം. നമ്മൾ ജല്ലിക്കെട്ടെന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമായിട്ട് ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഒന്നും അറിഞ്ഞൂടാതെ കയറി വന്ന് ഞങ്ങൾക്ക് പറ്റിപ്പോയതാണ്. എന്തായാലും കുഴപ്പമില്ലാതെ ഞങ്ങൾ ജീവനോടെ രക്ഷപ്പെട്ട് തിരിച്ചു വന്നു. അതോടെ ഞാനൊരു തീരുമാനത്തിലെടുത്തു, ഇനി ചെറിയൊരു തിക്കും തിരക്കുമാണെങ്കിലും അവിടെ ചെന്ന് നിൽക്കത്തില്ല, ഇടിച്ച് ചാവാൻ വയ്യ. ആദ്യം ചെറിയൊരു തിക്കും തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങ് തള്ളിക്കയറി പോകുമെന്നാണ് കരുതിയത്. പക്ഷെ സ്റ്റക്കായി പോകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനൊരു ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ അങ്ങനെ ആ ഏരിയയിലേക്കേ പോവില്ല. ഭാഗ്യത്തിന് അമ്മയും വേദയും കൊണ്ടുവരാത്തത് നന്നായി. വേദ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഉണ്ടല്ലോ പണി കിട്ടിയാൽ. അത്രയ്ക്ക് പിള്ളേർ പിള്ളേരൊക്കെ വരുന്നുണ്ട്, പക്ഷെ അവരൊക്കെ എങ്ങനെ റിക്കവറായി തിരിച്ച് കയറി വരുന്നു എന്ന് മനസ്സിലാവുന്നില്ല. അവരൊക്കെ പിന്നെ ശീലം ഉണ്ടാവാം, ഈ കമ്പിയുടെ മുകളിൽ കൂടെയൊക്കെ കയറി അവർ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർക്ക് ശീലമുള്ള കുട്ടികളാവാം, കുഞ്ഞു കുട്ടികളൊക്കെ വരുന്നുണ്ട്. എനിക്കറിയത്തില്ല എൻ്റെ അമ്മോ. എന്തായാലും ജല്ലിക്കെട്ടെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ.
ആ താല്പര്യമുള്ളവർക്ക് വന്ന് ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നെ തിക്കും തിരക്കിൽ ഇടിച്ച് കയറണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്കും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. അത് നല്ല ഹെൽത്തുള്ളവരൊക്കെ വന്ന് ഇങ്ങനെ ചെയ്യാവൂ. അല്ലാത്തവരും സ്ത്രീകളും ഒക്കെ മന കഴിവതും വന്ന് വരരുത്. അവർ പാസ് ഉണ്ടാവും. പാസിൻ്റെ കാര്യമൊക്കെ ഗൂഗിളിൽ നോക്കിയാൽ എങ്ങനെയാണെന്ന് അറിയാമായിരിക്കും കേട്ടോ. എനിക്കറിയത്തില്ല, മേ ബി ഓൺലൈൻ ആയിരിക്കാം, എങ്ങനെയാണെന്നും വലിയ പിടിയില്ല. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് അങ്ങനെയൊക്കെ വരണം എന്നുള്ളവർക്ക് അങ്ങനെ വരാം. അല്ലാതെ നമ്മൾ ഈ സമയത്ത് വന്ന് ഈ തിക്കിലും തിരക്കിലും പെട്ടെങ്കിൽ അകത്ത് കയറി കാണാൻ പറ്റും, പക്ഷേ ഭയങ്കര റിസ്ക്കി ആയിട്ട് നമുക്കത് കയറാൻ പറ്റത്തുള്ളൂ. അതൊന്ന് സൂക്ഷിച്ച് നിങ്ങൾ വരികയാണെങ്കിൽ കണ്ടിട്ട് പോവാം. ഇവിടെ ഇരുന്നാലും അധികം കാണത്തില്ല. ഇവിടെ ഇരുന്നാലും ഏറ്റവും മുകളിൽ പോയാലും നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇവിടെ ഇരുന്നാലും ഒരു നിഴൽ പോലെ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ നമ്മളൊന്നും അറിഞ്ഞൂടാതെ ഒരു സ്ഥലത്തും ഇനി ചെന്ന് കയറി കൊടുക്കാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ട് പോവുക. ഞങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പത്രത്തിൽ കണ്ടു, ഓക്കെ പോവാൻ തീരുമാനിച്ചു, അങ്ങനെ പോകുന്നു. അല്ലാതെ ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്തു കേട്ടോ. പലരെയും ഇവിടെ തമിഴ്നാട്ടിലുള്ളവരെ കോണ്ടാക്ട് ചെയ്തു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇവിടെ വന്നവർക്കാണെങ്കിൽ ഇതിനെപ്പറ്റി നല്ലതായിട്ട് അറിയാം. ഇവിടെ വരാത്തവർക്ക് ഒരു ഐഡിയ ഇല്ല. ഓക്കെ നിങ്ങൾ പോയാൽ മതി, കുഴപ്പമില്ല, കാണാം കയറാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരാളാണ് പറഞ്ഞത് പാസ് എടുക്കണം പോകണമെന്നുള്ളത്. അപ്പോൾ അവർക്ക് പോയി പരിചയം ഉണ്ടാവാം, പാസ് എടുത്താൽ പോവാം കയറാം നല്ല രീതിയിൽ കാണാമെന്നുണ്ട്. പക്ഷെ നമുക്കതറിയത്തില്ലായിരുന്നു. എന്തായാലും സംഭവിച്ചു പോയി. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ കുറച്ച് സമയം ഒന്ന് റിലാക്സായി ഇരുന്നിട്ട് പതിയെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ പറ്റത്തില്ല, തിരിച്ചുകൂടെ ഞങ്ങൾക്ക് ഇടി കൊള്ളാനുള്ള ശേഷി ഞങ്ങൾക്കില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മാത്രം കണ്ട ശേഷം പോയി. ഇതെല്ലാം ഏട്ടൻ പുറത്തോട്ട് മീൻസ് കുറച്ചിങ്ങോട്ട് നീങ്ങി നിന്ന് വീഡിയോ എടുത്ത് തന്നതാണ്. ഞങ്ങൾ ഇത്ര പോലും ക്ലാരിറ്റിയിൽ കണ്ടില്ല. ഞാനിപ്പോൾ ഈ വീഡിയോയിലാണ് ഇത്രയും ക്ലാരിറ്റിയിൽ കാണുന്നത്. കണ്ടോ, എല്ലാവരും ആസ്വദിച്ചിരുന്ന് കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ആസ്വദിച്ചത് മതിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നുണ്ട്. അങ്ങനെ ഇറങ്ങുന്ന വഴി വേറൊരു വഴിയാണ്. അതുവഴി പതിയെ ഞങ്ങൾ തിരിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയാണ്. അവിടെയും അടുത്ത സ്റ്റെപ്പ് കയറാനായിട്ട് ഭയങ്കര തിക്കും തിരക്കും നിൽക്കുക കേട്ടോ. ആ തിക്കും തിരക്കിൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾ വന്ന വഴിയെ തന്നെ തിരിച്ച് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, കുറേ വീടുകളുടെ ഫ്രണ്ടിൽ കൂടെയും കുറേ വീടുകളുടെ അകത്ത് കൂടെയൊക്കെയാണ് ഞങ്ങൾ കയറി വന്നത്. ആ വഴി കൂടെ പോവുകയാണ്. അവിടെയും നല്ല റഷുണ്ട് കേട്ടോ. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ പോകുന്നവർ ഈ കുഞ്ഞു വഴി കൂടെ പോകാൻ വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് കാല് തെറ്റിയാൽ ചെളി വെള്ളത്തിലായിരിക്കും ഞങ്ങൾ വീഴുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ കാലും പോവും, ദേഹവും പോവും, ശരീരവും പോവും, ഫുൾ ഡാമേജ് ആവും കേട്ടോ. ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫുൾ ഡാമേജാണ് വന്നിട്ടുള്ളത്. അച്ഛനൊക്കെ ചവിട്ട് കിട്ടി, ഞങ്ങളൊക്കെ ചവിട്ട് കിട്ടി ഇടി കൊണ്ട് ഇഞ്ചി പരുവ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇന്നിപ്പോൾ വേദന ഇറങ്ങില്ല. അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ ഉണ്ടല്ലോ എല്ലാവർക്കും നല്ല ബോഡി പെയിൻ ഉണ്ട്. അത്ര മാത്രം ഇടിയുണ്ട് കേട്ടോ. സത്യം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അതനുഭവിച്ച് തന്നെ അറിയണം. അറിഞ്ഞവർ നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. എൻ്റെ അമ്മോ, കുറേ മലയാളീസിനെയൊക്കെ കണ്ടിട്ടോ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരെ കണ്ടായിരുന്നു. എന്തായാലും jallikattu കാണണമെന്നുള്ള ആഗ്രഹം അവസാനിച്ചു. ബാക്കി വിശേഷം പുറകെ വരുന്നതാവും.